Thank you. First of all, എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ആദ്യം തന്നെ കാലിക്കറ്റിൽ ഇത്രയും നല്ലൊരു പരിപാടിക്ക് Meitra Hospital എന്നെ വിളിച്ചതിനും എന്നെ ഇൻവൈറ്റ് ചെയ്തതിനും ഇത്രയും സന്തോഷമായിട്ട് ഞാനിവിടെ വന്നതിലും, പല പരിപാടികൾക്ക് പോകാറുണ്ട്. അപ്പോൾ ഈ സാധാരണ ഞാൻ വിചാരിക്കുന്ന അവർ പെട്ടെന്ന് ആ നോക്കും, ആ Sanju, ആ സഞ്ജുവിനെ വിളിച്ചേക്കാം, അങ്ങനെയാണ്. അപ്പോൾ സച്ചിൻ ഡോക്ടർ പറയുമ്പോൾ അതിൻ്റെ ബാക്കിലുള്ള ഒരു ബാക്ക്ഗ്രൗണ്ട് മനസ്സിലാക്കുമ്പോൾ എനിക്ക് മനസ്സിലാവും ഈ ഇവന്റിന്റെ സ്പെഷ്യാലിറ്റി എത്രമാത്രമാണെന്ന്. ഒന്നര വർഷം കൊണ്ട് ആലോചിച്ച് അതിപ്പോൾ നടക്കുന്നതെന്ന് വെച്ചാൽ it's definitely a special cause. So thank you, thank you very much for inviting me here. ആ ഒരു തുടക്കമായി, ഇനി സംസാരിക്കാം. അപ്പോൾ അച്ഛാ, ഡോക്ടറിന്റെ ചോദ്യം എന്തായിരുന്നു?
ഒന്നുമില്ല.
I remember. ചുമ്മാ ഇതൊക്കെ ഒരു പൊടി നമ്പർ അല്ലേ?
ഓളായി ഓളായി.
സോ യാ, ഡെഫിനറ്റ്ലി ഡോക്ടർ പറഞ്ഞ പോലെ, like, very humbled actually. Looking at the video കാണിക്കുമ്പോൾ തന്നെ I like almost got very emotional. I think, to be very honest, I am very genuinely from my heart very thankful to all the doctors, not only you all, especially people, doctors in Trivandrum, in Kerala, all over the world. Like, I know like how much my family is dependent on doctors and hospitals for them to be happy actually. So like ദൈവത്തിൻ്റെ തുല്യം എന്ന് പറയുന്നത് പോലെ അത്രയും സ്പെഷ്യലാണ് നിങ്ങൾ എല്ലാവരും ഞങ്ങൾക്ക് വേണ്ടി. So without doctors my family wouldn't have survived, and without physios and orthos I think I wouldn't have survived. So thank you so much for the service you provide to all of us. Thank you so much.